Swathi ക്രിയേഷൻസിലേക്ക് വീണ്ടും സ്വാഗതം. അപ്പം ഇന്ന് നല്ല അടിപൊളി ടേസ്റ്റുള്ളൊരു വടയായിട്ടാണ് വന്നിരിക്കുന്നത്. നമ്മൾ റവ വെച്ചിട്ടുള്ള വടയാണ്, നല്ല ക്രിസ്പി ആയിട്ടുള്ള വടയാണ് കേട്ടോ. അപ്പോൾ അതെങ്ങനെയാണ് ഉണ്ടാക്കുന്നത് നോക്കാം. അപ്പോൾ അതിനായിട്ട് ഞാൻ ഒരു ഗ്ലാസ് വെള്ളം വെച്ചിട്ടുണ്ട്. ഒരു ഗ്ലാസ് വെള്ളത്തിലേക്ക് ഒരു ഗ്ലാസ് റവ തന്നെയാണ് എടുക്കുന്നത് കേട്ടോ. നമുക്ക് ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കാം വെള്ളത്തിൽ. ഇനി ഇതൊന്ന് തിളയ്ക്കണം വെള്ളം. വെള്ളം തിളച്ച് കഴിഞ്ഞിട്ട് നമുക്ക് കുറേശ്ശെ പൊടിയിട്ടിട്ട് ഇതൊന്ന് വാട്ടിയെടുക്കാം. റവ വറുത്തതായാലും വറക്കാത്തതായാലും കുഴപ്പമില്ല കേട്ടോ. ഏത് റവ വേണമെങ്കിലും എടുക്കാം. ഞാനിവിടെ വറക്കാത്ത റവയാണ് എടുത്തിരിക്കുന്നത്. നമ്മൾ വെള്ളം ചൂടായിട്ട് വരുന്നുണ്ട്. അപ്പം ഇനി റവ ചേർത്ത് കൊടുക്കാം. ഈ ഒരു കപ്പിന് ആണ് റവ എടുക്കുന്നത്. കുറച്ച് കുറച്ചിട്ട് നമുക്കിതൊന്ന് വാട്ടിയെടുക്കാം പൊടി. വൈകുന്നേരത്തെ ചായക്കൊക്കെ എളുപ്പത്തിലുണ്ടാക്കാൻ പറ്റുന്നൊരു സ്നാക്സാണ് കേട്ടോ. അപ്പം ഇന്നിവിടെ സ്കൂളില്ല, അപ്പോൾ കുട്ടികളൊക്കെ ഉണ്ട്. അപ്പോൾ അവർക്കൊക്കെ നല്ല ഇഷ്ടമായി വട. ബാക്കിയുള്ള പൊടിയും കൂടി ചേർത്ത് കൊടുക്കാം നമുക്ക്. ഇനി വെള്ളം വേണമെച്ചെങ്കിൽ നമുക്ക് വെള്ളം കുഴയ്ക്കുന്ന സമയത്ത് കുറച്ച് തെളിച്ച് കൊടുത്തിട്ട് നന്നായി കുഴച്ചെടുക്കാം. വെള്ളം കൂടി പോയിട്ടുണ്ടെങ്കിൽ നമുക്കതിൻ്റെ ആ ഒരു പരുവത്തിൽ കിട്ടില്ല. ആവശ്യത്തിന് വെള്ളം ഇനി തെളിച്ച് കൊടുത്തിട്ട് കുഴച്ചെടുത്താൽ മതി. ഇനി ഞാനതിലേക്ക് കുറച്ച് മല്ലിയില, പിന്നെ കുറച്ച് ഇഞ്ചി, പച്ചമുളക്, സവാള, കുറച്ച് കറിവേപ്പില എടുത്തിട്ടുണ്ട്. നമ്മൾ സാധാരണ പരിപ്പ് വടയിൽ ചേർക്കുന്ന അതേ സാധനങ്ങൾ തന്നെയാണ് ചേർക്കുന്നത്. പച്ചമുളക് കൂടുതൽ വേണമെങ്കിൽ കൂടുതൽ എടുക്കാം കേട്ടോ. അപ്പം ഇനി ഇതും കൂടി നമുക്കൊന്ന് ചേർത്ത് മിക്സ് ചെയ്ത് വെക്കാം. അപ്പോൾ അത് കുഴച്ച് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ചെറിയ ഉരുളകളാക്കി പരത്തി എടുക്കാം. കയ്യിൽ ലേശം എണ്ണ തടവിയിട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് അങ്ങോട്ട് പരത്തി കിട്ടും കേട്ടോ നമുക്ക്.
അപ്പോൾ നല്ല ടേസ്റ്റാണ്, എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. അപ്പോൾ അതേപോലെ പരത്തി വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിതിൻ്റെ നടുവിലൊരു ഹോൾസ് ഇട്ട് കൊടുക്കാം. കൈയൊന്ന് വെള്ളത്തിൽ മുക്കിയിട്ട് ഹോൾസ് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഞാനിതിവിടെ എല്ലാം പരത്തി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് വെളിച്ചെണ്ണ ചൂടാക്കി ഇതൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. അപ്പോൾ എണ്ണ ചൂടായി വന്നിട്ടുണ്ട്. നമുക്ക് ഓരോന്നായിട്ട് ഇട്ട് കൊടുത്ത് ഫ്രൈ ചെയ്തെടുക്കാം. മീഡിയം ഫ്ലെയിമിൽ വെച്ചാൽ മതി കേട്ടോ. കൂടുതലായിട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് അങ്ങോട്ട് കരിഞ്ഞു പോകും. അപ്പോൾ മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് ഫ്രൈ ചെയ്തെടുക്കാം. ഞാനൊന്ന് മറിച്ചിട്ട് കൊടുക്കാം നമുക്ക്. അപ്പം നമ്മളെ വട ഫ്രൈ ആയിട്ടുണ്ട്. വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബേഴ്സൊക്കെ കുറവാണ്. ബാക്കിയും കൂടി നമുക്ക് ഫ്രൈ ചെയ്തെടുക്കാം. അപ്പം നമ്മളെ വട ആയിക്കഴിഞ്ഞിട്ടുണ്ട്. ചട്നി കൂട്ടി കഴിക്കാൻ നല്ല ടേസ്റ്റാണ് കേട്ടോ. Thank you.